ആ കാശ്മീരി മുളക് പൊടി, മുളക് ഉണ്ടാക്കാനായിട്ട് മുളക് പൊടി ഉണ്ടാക്കാനായിട്ട് പുതിയ ബാച്ച് മുളക് വാങ്ങിയിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിലെ ഒറിജിനൽ കാശ്മീരി മുളകാണ്. നമ്മൾ കഴുകാൻ വേണ്ടിയുള്ള വെള്ളത്തിൽ ക്രിസ്റ്റൽ സോൾട്ട്, കല്ലുപ്പ് ഇടും. അല്പം കല്ലുപ്പും വിനാഗിരിയൊക്കെ ചേർത്താണ് നമ്മൾ കഴുകുക. പതിവ് പോലെ എല്ലാ പ്രാവശ്യവും നമ്മൾ കഴുകുന്നത് ഇങ്ങനെയാണ്. ഇപ്രാവശ്യം ഉപയോഗിക്കുന്ന ആപ്പിൾ സിഡർ വിനെഗറാണ്. ഞാൻ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ഉള്ളി കഴിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ ആപ്പിൾ സിഡർ വിനെഗർ വാങ്ങിക്കുന്നത്. അതും അത് തന്നെയാണ് ഇതിനകത്ത് ഇപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ആപ്പിൾ സിഡാർ വിനെഗറും പിന്നെ കല്ലുപ്പൂടെ കലക്കിയ വെള്ളത്തിൽ, ശുദ്ധമായ വെള്ളമാണിത്. ശുദ്ധമായ വെള്ളം, തെളിഞ്ഞ വെള്ളമാണ് ഇപ്പോൾ അത്. ആ വെള്ളത്തിലേക്ക് നമ്മൾ മുളകിട്ട് നല്ലപോലെ സോക്ക് ചെയ്ത് കഴുകി വെക്കണം. ഈ മുളക് ആദ്യത്തെ പ്രാവശ്യം ഒന്ന് കഴുകി മാറ്റി ഒരു അരമണിക്കൂർ വെച്ചിട്ട് രണ്ടാമത് ഒന്നുകൂടെ കഴുകണം. രണ്ട് മൂന്നും പ്രാവശ്യം കഴുകാം. അതായത് ആദ്യത്തെ പ്രാവശ്യം ഒന്ന് കഴുകി കഴുകി വെള്ളമയം വീഴുമ്പോഴേ ഇതിൻ്റെ ഇതിൻ്റെ പുറത്തുള്ള ചെളി, അഴുക്കും കെമിക്കലും രാസവസ്തുക്കളൊക്കെ ഒന്ന് ഇളകി വരത്തുള്ളൂ. അപ്പോൾ സാധാരണ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കഴുകി അങ്ങ് മാറ്റുവാണ്. അങ്ങനെയല്ല, ആദ്യം ഒരു ബാച്ചൊന്ന് കഴുകി ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെള്ളമയത്തോടു കൂടി ഒന്ന് ഒരു പായൽ നിരത്തി വെക്കുക. ഇതൊന്ന് കൂട്ടിയിട്ടാൽ മതി. ആ വെള്ളം കൊണ്ട് അതൊന്ന് കുതിർന്ന് മാറി, അതിലെ അഴുക്കെല്ലാം ഒന്ന് കുതിർന്ന് മാറി രണ്ടും മൂന്നും തവണ പിന്നെ കഴുകുമ്പോൾ ആ അഴുക്കെല്ലാം ഇളകി വരും. കണ്ടോ, ഇളകി കഴുകിക്കഴിഞ്ഞുള്ള വെള്ളത്തിൻ്റെ നിറം കണ്ടോ? വിനാഗിരിയും കല്ലുപ്പും ഇട്ട് കഴുകുന്നതുകൊണ്ട് ആ അഴുക്കെല്ലാം അങ്ങ് ഇറങ്ങും. കണ്ടോ, നിറ നിറം കണ്ടോ വെള്ളത്തിൻ്റെ? ഈ വെള്ളം നമ്മളൊരു ഫിൽറ്റർ, ഒരു അരിപ്പയുണ്ട്, അരിപ്പയിലേക്ക് ഒഴിക്കും. ആ നിറം കണ്ടാൽ അറിയാത്ത എന്തുമാത്രം അഴുക്കും മണ്ണും ഒക്കെയാണ്. കണ്ടത്തിലെ മരു മണ്ണൊക്കെയാണ്. ഈ മുളക് പാടത്തെ മണ്ണും ചെളിമണ്ണും ഒക്കെ ഉണ്ട്. ഹിമാചൽ പ്രദേശിലും യു പിയിലൊക്കെ ഉണ്ടാകുന്ന മുളകല്ലേ, അതൊക്കെ ഉണ്ടാകുന്ന ആ മണ്ണും ചെളിയൊക്കെ ഉണ്ടാവും. എവിടെയെങ്കിലും ഇട്ട് ഉണക്കിയൊക്കെയല്ലേ കൊണ്ടുവരുന്നത്. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ കുറേ അരി വരും. കണ്ടോ, ഈ അരി ഈ അരി ഞങ്ങൾ പാകി കിളിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അരി മാത്രമായിട്ട് നമുക്ക് പൊടിച്ചുപയോഗിക്കുന്നവരുണ്ട് ചിലർ. അപ്പോൾ കുറേ അരി കിട്ടും. ഒരു പത്ത് കിലോ മുളകൊക്കെ നമ്മളിങ്ങനെ മറ്റുള്ള മുളക് കഴുകിയെടുക്കുമ്പോഴത്തേന് എങ്ങനെ പോയാലും ഒരു ഇരുന്നൂറ്റി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം അരി ഇങ്ങനെ കാണും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പാകി കിളിപ്പിക്കാം. തൈ കാശ്മീരിയുടെ മുളക് കിട്ടും. കണ്ടോ, ആ മുളക് വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, അഴുക്ക് കളറൊക്കെ കാണുമായിരിക്കും. അപ്പോൾ നമ്മൾ പായലോട്ടിട്ട് നമ്മൾ വൃത്തിയാക്കി എടുത്ത് രണ്ട് മൂന്ന് ആവർത്തി കഴുകുന്നുണ്ട്. നമ്മൾ മൂന്നാവർത്തിയെങ്കിലും നമ്മൾ കഴുകും. ഓരോ പ്രാവശ്യവും ഇട്ടിട്ട് കഴുകിയെടുക്കും. ഓക്കെ, അപ്പോൾ അതിൻ്റെ അരി പിന്നെ ഓരോ പ്രാവശ്യവും നമ്മളിങ്ങനെ കഴു കഴു കഴുകിയെടുക്കുമ്പോൾ കുറേ അരി ഇങ്ങനെ കിട്ടും. എപ്പോഴും അരി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് നിരത്തിയിട്ട് നമുക്ക് വെയിലത്ത് ഉണങ്ങാം. പിന്നെ കുറച്ച് ലാസ്റ്റിൽ പൊടിക്കുന്നതിന് മുമ്പായിട്ടൊന്ന് ഡ്രയറിലൊന്ന് കയറ്റി ഒരു മണിക്കൂറെങ്കിലും ഡ്രയർ വെച്ചിട്ടാണ് പൊടിക്കാറ്. അപ്പോൾ Suresh Himagiri, tata, bye bye. Okay, മുളക് പൊടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്ത് കഴിഞ്ഞിട്ട് പാക്കിങ് തുടങ്ങണം.